കോൺഗ്രസ് സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യ KPCC നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ചയാകും. അതേസമയം ഇടഞ്ഞു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തുമായി മുതിർന്ന നേതാക്കൾ സംസാരിക്കും. ഷൗക്കത്ത് വഴങ്ങാത്ത സാഹചര്യത്തിലാണ് നീക്കം. കൂടുതൽ നേതാക്കൾക്ക് ചുമതല നൽകുന്ന കാര്യത്തിലും ഇന്നത്തെ KPCC നേതൃയോഗത്തിൽ തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി ആർ റോഷിപാൽ ചേരുന്നുണ്ട്. R Roshipal, good morning once again. ഇപ്പോൾ PMA സലാമിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. PMA സലാം പറയുന്നത് PV Anwar നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ആകണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു ആ സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ ലീഗ് നൽകും എന്നുള്ളതാണ്. ഇതിപ്പോൾ KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്. AICC സമ്മേളനത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ സമ്മേളനമാണ്. DCCയുടെ കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടാകും. അതേസമയം നിലമ്പൂരിൽ ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി ഒരു നിർണായകമായ തീരുമാനം എടുക്കുമോ റോഷിപാൽ?
ഡോക്ടർ അരുൺകുമാർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് മണ്ഡലത്തിൽ രണ്ട് സർവേകൾ നടത്തിയിരുന്നു. സ്ഥാനാർത്ഥി നിർണയം സർവേ അടിസ്ഥാനമാക്കി തന്നെയാണ്. വിജയസാധ്യത മാത്രമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡമെന്ന് നേതാക്കളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ സർവേകളിലൊക്കെ VS ജോയിക്ക് മുൻതൂക്കമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾ അങ്ങനെയെങ്കിൽ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ വിശ്വാസത്തിലെടുത്ത് ആര്യാടൻ ഷൗക്കത്തിനെ കൂടി പിന്തുണയോടെ മാത്രമാണ് പ്രഖ്യാപനം നടത്തുക. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാൻ വേണ്ടി മണ്ഡലത്തിന്റെ ചുമതലയുള്ള AP Anilkumar അടക്കമുള്ള നേതാക്കൾ പലവട്ടം കൂടിക്കാഴ്ച നടത്തിയത്. ഏതായാലും അനുനയത്തിന് ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ വഴങ്ങിയിട്ടില്ല. അതുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, അത് പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, MMSN, K Muraleedharan അടക്കമുള്ള നേതാക്കളൊക്കെ ഇനി സംസാരിക്കും. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പാർട്ടിയിൽ പ്രധാനപ്പെട്ട ചുമതല നൽകാൻ ഉള്ള നീക്കമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ KPCC നേതൃയോഗം അത് പ്രധാനപ്പെട്ടതാണ്. മുൻ KPCC അധ്യക്ഷന്മാരായ രമേശ് ചെന്നിത്തലയും MMSനും K മുരളീധരനും VM സുധീരനടക്കം പങ്കെടുക്കുന്നു. അതിന് പുറമെ പാർലമെന്ററി പാർട്ടി നേതാവ് UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ അവിടെ ചർച്ചയാകും. പ്രധാനപ്പെട്ട മറ്റേതൊക്കെ നേതാക്കൾക്ക് മണ്ഡലത്തിന്റെ ചുമതല വീതിച്ചു നൽകണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളൊക്കെ ഉണ്ടാകും. അതിനുശേഷം ഇന്ന് നേതാക്കൾ അനൗപചാരികമായ കൂടിയാലോചനകൾ നടത്തും. അത് ഈ നിലമ്പൂർ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ്. ഔദ്യോഗികമായി KPCC യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചർച്ചകൾ ഉണ്ടാകില്ല.
ശരി,
പക്ഷേ അനൗദ്യോഗികമായി എല്ലാ നേതാക്കളും ഇന്ന് ഒരുമിച്ചിരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
Thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകുന്നത്.